നമസ്കാരം. യാദൃച്ഛികമായി ഇന്ന് ഫേസ്ബുക്കിൽ Dr,Soumya sarinന്റെ ഒരു പോസ്റ്റ് കാണാനിടയായി. ശബരിമലയിലെ 6 മാസം പ്രായമായുള്ള ഒരു കൈക്കുഞ്ഞുമായി പോയ ഒരു അച്ഛനെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ടായിരുന്നു ആ പോസ്റ്റ്. ചോറ് കൊടുക്കാൻ പോയ, തൊഴാൻ പോയ ആ അച്ഛനെയും കുഞ്ഞിനെയും അപമാനിക്കുന്ന രീതിയിൽ ഡോക്ടർ പറഞ്ഞ വാക്കുകൾ ഒന്ന് കേട്ടു നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. Dr,Soumya sarinാണ്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം അല്ലെങ്കിൽ ഒരു വാർത്ത എന്ന് പറയുന്നത് കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വാർത്തയാണ്. കാരണം അത് ശബരിമല അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. നമ്മുടെ ശബരിമലയിൽ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വലിയ തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് 6 മാസം പ്രായമുള്ള അല്ലെങ്കിൽ കൈക്കുഞ്ഞുങ്ങളുമായിട്ട് അവിടെ ചില ആളുകൾ എത്തി എന്ന വാർത്ത കണ്ടു. ആ വാർത്ത ഞാൻ കണ്ടു. ഓക്കെ, അപ്പോഴും ഞാൻ ആലോചിച്ചു ഇതിനെപ്പറ്റി സംസാരിക്കണോ എന്നുള്ളത്. ഓക്കെ, പോട്ടെ, സാരമില്ല, വിടാം, സംസാരിക്കണ്ട എന്ന് തീരുമാനിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ചില മാധ്യമങ്ങൾ, നമ്മുടെ മുൻനിര മാധ്യമങ്ങളുടെ ഓൺലൈൻ പേജുകളിൽ ഈ കൊണ്ടുവന്ന ഈ കുഞ്ഞുമായിട്ട്, കൈക്കുഞ്ഞുമായിട്ട് അവിടേക്ക് വന്ന അച്ഛനെ അല്ലെങ്കിൽ ആ പാരന്റിനെ ഇന്റർവ്യൂ ചെയ്യുന്നു, അല്ലെങ്കിൽ അവരുടെ വലിയ അവരെ പ്രകീർത്തിച്ചുകൊണ്ട്, അവരെ ഭയങ്കരമായിട്ട് ആശംസിച്ചുകൊണ്ടും അല്ലെങ്കിൽ അവരെ അങ്ങ് പുകഴ്ത്തിക്കൊണ്ടും ഒക്കെ ഏറ്റവും നല്ല പാരന്റ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ ഞാൻ ഏതോ ഒരു ഓൺലൈൻ മാധ്യമത്തിന്റെ ഒരു പോസ്റ്ററിൽ കണ്ടത്, ആ കുഞ്ഞിനെ പുകഴ്ത്തിയിട്ട്, അതായത് ഏറ്റവും ധൈര്യത്തോടു കൂടി അയ്യപ്പനെ കാണാൻ വന്ന ഒരു ഭക്ത എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അത് കണ്ടപ്പോ എനിക്ക് തോന്നി ഇതിനെപ്പറ്റി സംസാരിക്കാതിരിക്കുന്നത് ശരിയല്ല. ഇങ്ങനെയുള്ള റിലീജിയസ് ആയിട്ടുള്ള മതപരമായിട്ടുള്ള ആരാധനാലയങ്ങളിലേക്ക് ഈ 1 മാസം, 2 മാസം, 6 മാസം ഒക്കെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ കൊണ്ട് പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഭക്തി എന്നല്ല വിളിക്കേണ്ടത്, നല്ല ശുദ്ധ മണ്ടത്തരം അല്ലെങ്കിൽ തെമ്മാടിത്തരം എന്നാണ്.
കേട്ടില്ലേ? ഡോക്ടർക്ക് അത് തെമ്മാടിത്തരമാണ്, ശുദ്ധ തെമ്മാടിത്തരമാണ്. ആറ്റുനോറ്റുണ്ടായ ഒരു കുഞ്ഞിനെ ശബരിമല ശ്രീ അയ്യപ്പൻ്റെ മുന്നിൽ കൊണ്ടുപോയി ചോറ് കൊടുക്കാനും തൊഴിയിക്കാനും കൊണ്ടുപോയ ആ അച്ഛൻ കാണിച്ചത് തെമ്മാടിത്തരമാണെന്ന്. ഇതിനെയൊക്കെ എന്താണ് വാക്കുകൾ പറയണമെന്ന് മനസ്സിലാവുന്നില്ല, അറിയത്തില്ല. സത്യമാണ് ഡോക്ടർ പറഞ്ഞത്, ഒരു കാര്യം സത്യമാണ്. ആ തിരക്കിനിടയിൽ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ, ഒരപകടമുണ്ടായാലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം എല്ലാവർക്കും അറിയാം. എന്നാൽ തിരക്കുകൾക്കിടയിൽ കുഞ്ഞുങ്ങളെ കൊണ്ട് പോകുന്നില്ലേ? അതിന് ചെയ്യേണ്ടത് അതല്ല. ആ തിരക്കുണ്ടാകാതിരിക്കാൻ പ്രത്യേകതരം ക്യൂ സംവിധാനം ഏർപ്പെടുത്തണം. പ്രതിവിധി അങ്ങനെയാണ് ഡോക്ടർ പറയേണ്ടത്. അല്ലാതെ ഇത് തെമ്മാടിത്തരമാണ്, കുഞ്ഞുങ്ങളെ കൊണ്ട് മലയ്ക്കുവാൻ പാടില്ല എന്നൊന്നുമല്ല അതിൻ്റെ ആൻസർ. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് 10 വയസ്സിൽ താഴെയുള്ള കുട്ടികളെയാണല്ലോ, പെൺകുട്ടികളെയാണല്ലോ തീർച്ചയായിട്ടും ലൈനിൽ ശബരിമലയിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്ന പേരൻറ്റിന് പ്രത്യേക ലൈൻ സംവിധാനം, പ്രായമേറിയ അമ്മമാർക്കും അച്ഛന്മാർക്കും വേണ്ടി പ്രത്യേക ലൈൻ സംവിധാനം, അങ്ങോട്ട് ക്യൂ ഏർപ്പെടുത്തി വേണം ഇത്തരത്തിൽ വരുന്ന ആൾക്കാരെ ശബരിമല കടത്തിവിടാൻ. അതാണ് നിർദ്ദേശിക്കേണ്ടത്. അല്ലാതെ ചിലപ്പം അദ്ദേഹം നേർന്ന് കാണും, എനിക്കൊരു കുഞ്ഞുണ്ടായാൽ ഞാൻ ശ്രീ അയ്യപ്പന നടയിൽ കൊണ്ടുവന്ന് ചോറ് കൊടുത്ത് അല്ലെങ്കിൽ തൊഴിയിക്കാമെന്ന് നേർന്ന് കാണും. ആ സന്തോഷം പങ്കിടാൻ പോയ അച്ഛനെ മാധ്യമക്കാർ കണ്ടു, മാധ്യമങ്ങൾ കണ്ടു, അവർ ചോദ്യങ്ങൾ ചോദിച്ചു, ആ സന്തോഷം പങ്കിട്ടു. അതൊന്നും ഡോക്ടർക്ക് ഇങ്ങോട്ട് സുഖിക്കുന്നില്ല. ഡോക്ടർ പറയുന്നത് കേട്ടു നോക്കൂ എന്താണെന്ന്.
മാധ്യമങ്ങൾ, നമ്മുടെ മുൻനിര മാധ്യമങ്ങളുടെ ഓൺലൈൻ പേജുകളിൽ ഈ കൊണ്ടുവന്ന ഈ കുഞ്ഞുമായിട്ട്, കൈക്കുഞ്ഞുമായിട്ട് അവിടേക്ക് വന്ന അച്ഛനെ അല്ലെങ്കിൽ ആ പാരന്റിനെ ഇന്റർവ്യൂ ചെയ്യുന്നു, അല്ലെങ്കിൽ അവരുടെ വലിയ അവരെ പ്രകീർത്തിച്ചുകൊണ്ട്, അവരെ ഭയങ്കരമായിട്ട് ആശംസിച്ചുകൊണ്ടും അല്ലെങ്കിൽ അവരെ അങ്ങ് പുകഴ്ത്തിക്കൊണ്ടും ഒക്കെ ഏറ്റവും നല്ല പാരന്റ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ ഞാൻ ഏതോ ഒരു ഓൺലൈൻ മാധ്യമത്തിന്റെ ഒരു പോസ്റ്ററിൽ കണ്ടത് ആ കുഞ്ഞിനെ പുകഴ്ത്തിയിട്ട്, അതായത് ഏറ്റവും ധൈര്യത്തോടു കൂടി അയ്യപ്പനെ കാണാൻ വന്ന ഒരു ഭക്ത എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
കണ്ടില്ലേ, ഡോക്ടർ പറയുകയാണ് എന്തോ മഹാസംഭവമാണ്, പത്രക്കാരങ്ങനെ പറഞ്ഞു, പത്രക്കാരിങ്ങനെ പറഞ്ഞു. അത് ഡോക്ടർ എന്തൊരു അപവാദപരമായി ഒരു സംഭവമായിട്ടാണ് ഡോക്ടർ കാണുന്നത്. ഒന്നാലോചിച്ച് നോക്കിയ സമൂഹത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന്. ഡോക്ടർ വേറൊരു കാര്യം പറയുന്നുണ്ട്, ഞാൻ സ്വർണ്ണപ്പാളിയെക്കുറിച്ചോ അല്ലെങ്കിൽ അവിടുത്തെ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാനല്ല വന്ന്, പറ്റത്തില്ല. ഡോക്ടർ Soumya sarin എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിയുടെ, മുൻ സ്ഥാനാർത്ഥിയുടെ ഭാര്യയാണ്, അത് പറയാൻ പറ്റില്ല. സ്വർണ്ണപ്പാളിയെക്കുറിച്ചും കട്ടുമോട്ടിച്ചു പോകാനെക്കുറിച്ചൊന്നും ഡോക്ടർക്ക് പറയാൻ പറ്റില്ല. കേട്ടു നോക്കൂ.
അപ്പൊ പലരും വിചാരിക്കും ഞാൻ സ്വർണ്ണപ്പാളി വിവാദവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണോ സംസാരിക്കുന്നത്. അതല്ല, നമ്മുടെ പേജ് ഫോളോ ചെയ്യുന്നവർക്കറിയാം നമ്മൾ അങ്ങനെയുള്ള വിഷയങ്ങളല്ല നമ്മുടെ പേജിൽ ചർച്ച ചെയ്യാറുള്ളത്.
കണ്ടില്ലേ, ഡോക്ടർ ഈ ചാനൽ അതിനുവേണ്ടിയുള്ളതല്ല. പക്ഷേ ശബരിമലയിൽ കൈക്കുഞ്ഞുമായി പോയ ഒരു കുഞ്ഞിനെയും ആ അച്ഛനെയും എത്രത്തോളം അപമാനിക്കാമോ അതിനുവേണ്ടിയാണ് ഡോക്ടറുടെ ഈ പോസ്റ്റും ഈ ചാനലും എന്ന് പറയുന്നത്. ഭക്തജനങ്ങളെ അപമാനിക്കുമ്പോൾ ഡോക്ടർ ഒരു കാര്യം ചിന്തിക്കണം, അവരുടെ മനസ്സിലുണ്ടാകുന്ന മുറിവ് അത് ചിന്തിക്കണം. ഡോക്ടർ എന്തുകൊണ്ടാണ് ശബരിമല ഏറ്റവും നമുക്കെല്ലാവർക്കും ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ് 15 മണിക്കൂർ ക്യൂ നിന്ന് 18-ാം പടി, ഞാൻ പോലീസുകാരെ കുറ്റം പറയല്ല, 18-ാം പടി കയറുമ്പോൾ രണ്ട് സൈഡിലും പോലീസുകാർ നിന്ന് നമ്മളെ വലിച്ച് മേപ്പോട്ട് കയറ്റും. അങ്ങനെ കയറണം, അങ്ങനെ കയറ്റിയേ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് മേളിൽ ചെല്ലുമ്പോൾ 18-ാം പടി പൂർത്തിയാവുമ്പോൾ ലാസ്റ്റ് നിൽക്കുന്ന പോലീസുകാരൻ ഒരു വലിയും ഒരു അടിയും കൂടാണ്, ഇങ്ങനെ തള്ളും കൂടാണ്. ഞാൻ ഒരാഴ്ച മുന്നേ ശബരിമലയിൽ പോയതാണ്. സത്യത്തിൽ എനിക്കും അതേപോലെ ഒരു തള്ളും ഒരു ഉന്തും കൂടെ കിട്ടി. എൻ്റെ തൊട്ട് പുറകിൽ ഒരു അമ്മയായിരുന്നു, ഒരു പ്രായമുള്ള അമ്മയായിരുന്നു. ഇതേപോലെ തന്നെ വലിച്ചു കയറ്റിയിട്ട് ഈ അമ്മയുടെ പുറത്തൊരു തള്ള്. ഞാൻ തിരിയുന്നതും ഈ അമ്മ ഇങ്ങോട്ട് എൻ്റെ അടുക്കോട്ട് ഇങ്ങനെ വരികയാണ്. ഈ അമ്മ ചോദിക്കുകയാണ്, എന്തിനാ കുഞ്ഞെ എന്നെ ഇങ്ങനെ തള്ളുന്നതെന്ന്. വയ്യ, ആ അമ്മയ്ക്ക് കാല് വയ്യാത്തൊരമ്മയാണ്, നടക്കാൻ സാധ്യത. അത്രയും പടി കയറി 15 മണിക്കൂർ ക്യൂ നിന്ന് ആ പടി കയറി വന്ന അമ്മയെ അവസാനം വലിച്ചു മുന്നോട്ടാക്കിയിട്ട് ഒരു തള്ളാണ്. ഡോക്ടർ അതിനെയൊക്കെ പ്രതികരിക്കൂ. ഡോക്ടർ ശബരിമല സ്വർണം മോഷ്ടിക്കുന്നതിനെക്കുറിച്ച് പ്രതികരിക്കണ്ട.
ഡോക്ടർ അതിനെ പ്രതികരിക്കൂ. അല്ലാതെ ശബരിമലയിൽ ആറ്റുനോറ്റുണ്ടായ കുഞ്ഞിനെയും കൊണ്ട് തൊഴാൻ പോയ ഒരയ്യപ്പനെയും ആ ഭക്തൻ്റെ കുഞ്ഞിനെയും അപമാനിച്ചത് ശരിയല്ല ഡോക്ടർ. ഒന്നുമല്ലെങ്കിലും ഡോക്ടർ അല്പം വിദ്യാഭ്യാസ വിവരമൊക്കെ ഉള്ളതല്ലേ? ഇങ്ങനെയൊക്കെയാണോ പ്രതികരണം? ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് റീച്ച് കിട്ടാൻ വേണ്ടി ഇത്തരത്തിലുള്ള പോസ്റ്റുകളല്ല ഡോക്ടർ വേണ്ടുന്നത്. നല്ല നല്ല മെസ്സേജുകൾ കൊടുക്കൂ. അതല്ലേ നമുക്ക് സമൂഹത്തിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. ശബരിമലയിൽ നടക്കുന്ന എത്രമാത്രം അഴിമതികളും എത്രമാത്രം കൊള്ളയുമുണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കൂ. അത് ജനങ്ങൾക്കൊരു മെസ്സേജ് ആവട്ടെ. ഡോക്ടർ പറഞ്ഞ കാര്യം വീണ്ടും ഞാൻ അംഗീകരിക്കുന്നു. ഒരു കൈക്കുഞ്ഞിനെ കൊണ്ട് പോകുമ്പോൾ ഈ തിരക്കിനിൽ പോകണ്ട, പോകാതിരിക്കുക നല്ലതെന്ന് പറഞ്ഞാൽ അതിനെ അംഗീകരിക്കാം. പക്ഷെ വിശ്വാസമാണല്ല. അതിലും വലിയ വിശ്വാസത്തോടു കൂടിയായിരിക്കും അദ്ദേഹം ആ മലയിൽ വന്ന് ധർമ്മശാസ്താവിനെ കൈയെടുത്ത് കുമ്പിട്ട് പറഞ്ഞത്, എനിക്കൊരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ആദ്യത്തെ കുഞ്ഞിനെ ഞാനിവിടെ കൊണ്ട് ചോറ് കൊടുക്കാം, അല്ലെങ്കിൽ തൊഴിയിക്കാം എന്ന് പറഞ്ഞ് ചോറ് കൊടുക്കാൻ 10 വയസ്സ് വരെ കാത്തിരിക്കാൻ പറ്റത്തില്ലല്ലോ. എന്താ ഡോക്ടർ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന? സമൂഹത്തിന് വേണ്ടി, നല്ലതിന് വേണ്ടിയാകും. ഉപദേശങ്ങൾ നൽകൂ. എങ്ങനെ ചെയ്യണം, ശബരിമല എന്തൊക്കെ മാറ്റം വരുത്തണം, അതിനെക്കുറിച്ച് സംസാരിക്കും ഡോക്ടർ. ഇത് അങ്ങ് കേൾക്കുന്നുണ്ടെങ്കിൽ, എങ്ങനെങ്കിലും ഈ പോസ്റ്റ് കാണുന്നുണ്ടെങ്കിൽ തിരുത്തി അതിനൊരു മാപ്പ് പറയണം ഡോക്ടർ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ശുദ്ധ തെമ്മാടിത്തരമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആ വാക്ക് തെറ്റാണ്, പിൻവലിക്കണം. സ്വാമി ശരണം.